അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഹിജറ വർഷം 1447 25-ാം തീയതി 2025 ഒക്ടോബർ മാസം 16-ാം തീയതി മസ്ജിദുൽ ഹറാമിൽ മാലി Sheikh Salih bin Abdullah bin Humaid ഹഫിള്ളഹുല്ലാഹു താല വത്തവല്ല അവർകൾ നിർവഹിച്ച ജുമാ ഖുത്ബയുടെ ആശയ സംഗ്രഹമാണ് ഇനി ശ്രോതാക്കൾ കേൾക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ആദ്യമായി നിങ്ങളെ ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ അടിമകളിൽ അള്ളാഹുവിൻ്റെ സഹായം ലഭിച്ച ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. അവൻ അള്ളാഹു താല അവൻ ചോദിക്കാതെ തന്നെ സഹായം നൽകുന്നു, അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു. ഇതൊക്കെ ഒരുപക്ഷേ മറ്റാരുടെയെങ്കിലും പ്രാർത്ഥന കൊണ്ടായിരിക്കാം അവനറിയാത്ത മറ്റൊരാൾ അവനു വേണ്ടി പ്രാർത്ഥിച്ചത്. നാം മനസ്സിലാക്കുക, പ്രാർത്ഥനയ്ക്ക് വല്ലാത്ത പ്രതിഫലമുണ്ട്, വല്ലാത്ത സ്വാധീനമുണ്ട്. മന്നാമില സ്വാലിഹം മിൻ സക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട് ആണാവട്ടെ പെണ്ണാവട്ടെ സൽക്കർമ്മങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫലനുഹീയന്നഹു ഹയാത്തൻ ത്വയ്യിബ, നല്ല ഒരു വിശുദ്ധമായ ജീവിതം അവന് നാം നൽകും. വലനജ്സിയന്നഹും അജ്റഹും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിന് ഏറ്റവും നല്ല പ്രതിഫലവും അവർക്ക് നാം നൽകും. സഹോദരങ്ങളെ, അസ്ഹാബുൽ കഹ്ഫിൻ്റെ ചരിത്രത്തിൽ നിന്ന് ചില ഗുണപാഠങ്ങളാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ വിശ്വാസികളുടെ തൗഹീദ് അത് അംഗീകരിച്ചിട്ടുള്ള, അതിൽ വിശ്വസിച്ചവരുടെ മനക്കരുത്തുള്ള യഥാർത്ഥ മുവഹിദുകളുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സമൂഹത്തിൽ നാശങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുകയും അള്ളാഹുവിൻ്റെ സഹായത്തിന് അർഹരാകുകയും ചെയ്ത ആളുകൾ, അവരിലൊരു വിഭാഗമാണ് അസ്ഹാബുൽ കഹ്ഫ് ഗുഹാവാസികൾ. അള്ളാഹുവിങ്കലേക്ക്, അവരുടെ റബ്ബിങ്കലേക്ക് അഭയം പ്രാപിച്ചപ്പോൾ അള്ളാഹു അവർക്ക് അഭയം നൽകി, അവർക്ക് മഹത്വം നൽകി, അവരുടെ ജീവിതത്തിൻ്റെ പര്യവസാനം അവർക്ക് നല്ലതാക്കി മാറ്റിക്കൊടുത്തു. എക്കാലഘട്ടത്തിലും അവർ നന്മയിൽ ഓർമ്മിക്കപ്പെടുന്ന, മനുഷ്യരുടെ മനസ്സുകളിൽ നന്മയോടെ ഓർക്കുന്ന ഒരു സമൂഹമായി അവർ മാറി. ഒരുപാട് ഗുണപാഠങ്ങൾ അവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ഒന്നാമതായി, അവരുടെ ജീവിതത്തിൽ അത്ഭുതമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു. എത്രയോ അത്ഭുതങ്ങൾ, അതിനേക്കാളും വലിയ അത്ഭുതങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അല്ലാഹു തആല ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, ആകാശത്തെ സൃഷ്ടിച്ചത്, രാപ്പകലുകളുടെ വ്യത്യാസം, അതുപോലെ സമുദ്രത്തിൻ്റെ മരുഭൂമിയിലെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ, അദൃശ്യകാര്യങ്ങൾ എല്ലാം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ തന്നെയാണ്. ആ ദൃഷ്ടാന്തങ്ങളെപ്പോലെ തന്നെ സൂര്യചന്ദ്ര നക്ഷത്രാദികളെ ഒക്കെ അള്ളാഹു തആല നമുക്ക് കീഴ്പ്പെടുത്തി തന്നതും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തങ്ങളുടെ കൂട്ടത്തിൽ മറ്റൊരു ദൃഷ്ടാന്തമായിട്ടാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത് അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഗുഹാവാസികളുടെ ചരിത്രം. അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. അള്ളാഹു തആല പറയുന്നു, അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വറഖീം കാനൂ മിൻ ആയാത്തിന അജബ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ അത്ഭുതമായിരുന്നു അസ്ഹാബുൽ കഹ്ഫിൻ്റെയും റഖീബിൻ്റെയും ആളുകളുടെ ആ ചരിത്രമെന്ന് നീ വിചാരിച്ചു പോയോ? അസ്ഹാബുൽ കഹ്ഫ് അത് അത്ഭുതകരമായ ചരിത്രം അവരിലുണ്ടായിട്ടുണ്ട്. ഈമാൻ, അടിയുറച്ച വിശ്വാസം, അള്ളാഹുവിലുള്ള തവക്കുൽ, അർപ്പണബോധം, അതാണ് അവരുടെ ചരിത്രത്തിലെ അടിസ്ഥാനപരമായി അവർക്ക് താങ്ങായി നിന്നത്. അള്ളാഹുവിനെപ്പറ്റിയുള്ള വിശ്വാസത്തോടൊപ്പം ആ അദൃശ്യകാര്യങ്ങളിലുള്ള വിശ്വാസം അവർക്ക് ശക്തി നൽകി. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു അവർക്ക് സഹായം നൽകുകയുണ്ടായി. സഹോദരങ്ങളെ, എത്രമാത്രം അള്ളാഹുവിൻ്റെ ക്രമീകരണം അവർക്ക് വേണ്ടി നടത്തി എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഒരു ഗുഹയുണ്ടാക്കി, ആ ഗുഹക്കുള്ളിൽ വിശാലമായ സൗകര്യമുണ്ടാക്കിക്കൊടുത്തു. അവരിലേക്ക് സൂര്യവെളിച്ചം തട്ടും, എന്നാൽ അവർക്ക് അപകടകരമായി സൂര്യ വെളിച്ചം ഭാവിക്കാത്ത രൂപത്തിൽ ഇടത്തുഭാഗത്തേക്കും വലത്തുഭാഗത്തേക്കും തെറ്റിപ്പോകുന്ന ആ സൂര്യവെളിച്ചം, തുറന്നു നിൽക്കുന്ന കണ്ണുകൾ, എന്നാൽ നൂറ്റാണ്ടുകൾ അവർ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, എന്നിട്ടും ജീവനുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ തുറന്ന കണ്ണുകളുമായി അവർ വിശ്രമിക്കുകയാണെന്ന് തോന്നുന്ന അവസ്ഥ, മുഖത്ത് ഗാംഭീര്യം, അള്ളാഹുവിൻ്റെ ഏതോ തരത്തിലുള്ള ഒരു സഹായം കൊണ്ട് ആർക്കും അടുക്കാൻ പറ്റാത്ത ഒരു വലിയ ഭാഗ്യം അവർക്ക് ലഭിച്ചു. ശരീരങ്ങളെ അള്ളാഹു തആല തിരിച്ചും മറിച്ചും കിടത്തി. പിന്നെ അവർക്ക് ഒരു കാവൽക്കാരനായി ഒരു നായയും അവിടെ പടിഞ്ഞിരുന്നു. അള്ളാഹു എത്ര വിശുദ്ധനാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വതറശംസ ഇദാ തലഅത് തസാവറു അൻ കഹ്ഫിഹിം ദാത്തൽ യമീൻ വഇദാ ഗറബത് തഖ്രിളുഹും ദാത്ത ശിമാൽ വഹും ഫീ ഫജ്വത്തിൻ മിൻ ദാലിക മിൻ ആയാത്തില്ലാ മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ.
വതഹ്സബുഹും ഐഖാലം വഹും റുഖൂദ് വനുഖല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ശിമാൽ വകൽബുഹും ബാസിത്തുൻ ദിറാഅൈഹി ബിൽ വസീദ് ലവിത്തലഅത അലൈഹിം ലവല്ലൈത മിൻഹും ഫിറാറൻ വലമുലിഅത മിൻഹും റുഅബ. സൂറത്തുൽ കഹ്ഫിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ് അള്ളാഹു വിശദീകരിച്ചത്. സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ, യഥാർത്ഥമായ വിശ്വാസത്തിൻ്റെ ആ പ്രത്യക്ഷഭാവം ഇവിടെ കൃത്യമായി കാണുന്നു. ഗൈബിൽ വിശ്വസിക്കുക, പുനർജന്മത്തിൽ വിശ്വസിക്കുക എന്നതിൻ്റെ തെളിവായിട്ടാണ് അള്ളാഹു താല ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. കേവല ഭൗതികതയിൽ മാത്രം ആശ്രയിക്കലല്ല, അതുമാത്രമാണ് സത്യമെന്ന് വിശ്വസിക്കലല്ല, അതിൻ്റെയും അപ്പുറത്ത് മറ്റൊരു ലോകമുണ്ട്, ഒരദൃശ്യ ലോകമുണ്ട്, അള്ളാഹുവിൻ്റെ വലിയ കഴിവുകളുണ്ട് എന്ന് അള്ളാഹു താല അസ്ഹാബുൽ കഹ്ഫിൻ്റെ ചരിത്രത്തിൽ കൂടി പഠിപ്പിക്കുകയാണ്. വകദാലിക അഅ്സർനാ അലൈഹിം ലിയഅലമു അന്ന വഅദല്ലാഹി ഹഖുൻ വഅന്ന സ്സാഅത ലാ റൈബ ഫീഹാ. അള്ളാഹുവിൻ്റെ ആ വാഗ്ദാനം സത്യമാണെന്നും ഈ ലോകത്തിൻ്റെ അന്ത്യം അത് നിസ്സംശയം അത് ഭവിക്കുമെന്നും മനുഷ്യരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് അസ്ഹാബുൽ കഹ്ഫിനെ നാം അവർക്ക് വീണ്ടും മനസ്സിൽ ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊടുത്തത് എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, മനുഷ്യരെത്ര ആളുകളാണ്, ഭൗതികതയല്ലാതെ അവരൊന്നും കാണുന്നില്ല. അവരുടെ കണ്ണുകൊണ്ടോ പരീക്ഷണങ്ങൾ കൊണ്ടോ താൽക്കാലിക കാണുന്നതും അനുഭവിക്കുന്നതും താൽക്കാലിക ഉപകാരങ്ങളുള്ളതും ഭൗതികമായ ആഹ്ലാദങ്ങളും ആർഭാടങ്ങളും അതിൽ മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. അതിനുവേണ്ടി വാദിക്കുകയും തർക്കിക്കുകയും കലഹിക്കുകയും അതിനുവേണ്ടി അമിതമായി അതിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളുണ്ട്. അല്ലാഹു തആല പഠിപ്പിച്ചു, വലാ തുതിഉ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർത. നമ്മളെ ഓർമ്മിക്കുന്നതിൽ നിന്ന് ഹൃദയം അശ്രദ്ധമാവുകയും ദേഹേച്ഛയെ പിൻപറ്റുകയും പരിധി വിടുകയും ചെയ്തവരെ ഒരിക്കലും നീ അനുസരിക്കേണ്ടതില്ല. വഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സത്യം അത് ഉറക്കെ പറയുക. ഫമൻ ശാഅ ഫൽയുഅ്മിൻ, ആർക്കെങ്കിലും വിചാരമുണ്ടെങ്കിൽ വിശ്വസിച്ചു കൊള്ളട്ടെ, അതല്ല മറ്റൊരാൾ വിചാരിക്കുന്നത് നിഷേധിക്കാനാണെങ്കിൽ അവൻ നിഷേധിച്ചു കൊള്ളട്ടെ എന്ന് അല്ലാഹു തആല നമ്മളെ പഠിപ്പിച്ചു. അവർ ആരായിരുന്നു അസ്ഹാബുൽ കഹ്ഫ്? ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം, റബ്ബിൽ വിശ്വസിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാരായിരുന്നു. വസിദ്നാഹും ഹുദ, അവർക്ക് നാം ആ സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. സത്യമാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള മനക്കരുത്ത് അവർക്ക് നൽകി, സമാധാനം നൽകി, അവരുടെ മനസ്സിൽ സംതൃപ്തി നൽകി, സത്യത്തിനോടുള്ള സംതൃപ്തി നൽകി. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഓടിപ്പോയ മനുഷ്യന്മാർക്ക് അള്ളാഹു നൽകുന്ന മഹാഭാഗ്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവർക്ക് അള്ളാഹു നൽകുന്ന സൗഭാഗ്യമാണ് ഇതെല്ലാം. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നാം ജീവിതത്തെ തിരിച്ചുവിട്ടാൽ അള്ളാഹു നമുക്ക് രക്ഷ നൽകും, എല്ലാ സമാധാനവും നൽകും, അഭയം നൽകും അള്ളാഹു താല, സഹായിക്കും അള്ളാഹു താല. അതിൻ്റെ വലിയ ഒരു തെളിവാണ് ഈ അസ്ഹാബുൽ കഹഫിൻ്റെ ചരിത്രം. മയ്യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി, ആരെയെങ്കിലും അള്ളാഹു താല നേർമാർഗത്തിലാക്കിയാൽ അവനാണ് നേർമാർഗം കിട്ടിയവൻ. അഥവാ വമൻ യുളിലിൽ, അള്ളാഹു താല പിഴപ്പിക്കുവച്ചാലോ ഫലൻ തജിദ ലഹു വലിയ മുർഷിദ, അവന് സന്മാർഗം നൽകുന്ന ഒരു ബന്ധുവിനെയും നിനക്ക് കാണാനും സാധ്യമല്ല. സഹോദരങ്ങളെ, ഹിദായത്ത്, സന്മാർഗം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിങ്കലേക്ക് തിരിച്ചു പോകണം. അള്ളാഹുവിൽ വിനയം പ്രാപിക്കണം, അള്ളാഹുവിങ്കലേക്ക് അഭയം പ്രാപിക്കണം, നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നല്ലവരോടൊപ്പം സഹവസിക്കണം. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. അതാണ് അസ്ഹാബുൽ കഹ്ഫ് പ്രാർത്ഥിച്ചത്, ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ അടുക്കൽ നിന്ന് കാരുണ്യം നൽകണമേ, ഞങ്ങൾക്ക് സന്മാർഗം ഞങ്ങളുടെ കാര്യത്തിൽ നീ ഒരുക്കിത്തരണമേ. സഹോദരങ്ങളെ, അവർ തൗഹീദിൽ ഉറച്ചു നിന്നു. ശിർക്കിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അവർ തിരിഞ്ഞു കളഞ്ഞു. എന്നിട്ട് അതിൽ കൂടി അള്ളാഹുവിൻ്റെ മഹത്തായ സഹായത്തിന് അവർ അർഹരായി. വറബത്നാ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളെ നാം കൂട്ടിഘടിപ്പിച്ചു, ഐക്യപ്പെടുത്തി. ഇദ് ഖാമൂ ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർൾ, അവർ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ റബ്ബ് ആകാശഭൂമികളെ സൃഷ്ടിച്ചിരിക്കുന്ന റബ്ബാണ്. ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹ, ആ റബ്ബിന് പുറമെ മറ്റൊരാളുടെയും ആരാധ്യരായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയില്ല. ലഖദ് ഖുൽനാ ഇദൻ ശതത, അങ്ങനെ വന്നാൽ ഞങ്ങൾ അക്രമം പറഞ്ഞു പോകും. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കും, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുമെന്ന ആ തൗഹീദിൽ അവർ അടിയുറച്ചു നിന്നു. തൗഹീദിന് വിരുദ്ധമായ എല്ലാ അന്ധവിശ്വാസങ്ങളെയും അവിശ്വാസങ്ങളെയും തിന്മകളെയും അവർ തള്ളിക്കളഞ്ഞു. ഹൗലാഇ ഖൗമന തഖദൂ മിൻ ദൂനിഹി ആലിഹ, ആ സമൂഹം അള്ളാഹുവിന് പുറമേ ദൈവങ്ങളെ സ്വീകരിച്ചവരായിരുന്നു. ലൗലാ യഅ്തൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിനിൻ, അവർക്ക് വ്യക്തമായ തെളിവ് അവർക്ക് വന്നിട്ടില്ലെങ്കിൽ ഫമൻ അളലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ, അള്ളാഹുവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ചവനേക്കാളും അക്രമി ആരാണ്? ഇതൊക്കെ അള്ളാഹു അവരെപ്പറ്റി പറഞ്ഞതാണ്. എന്നിട്ടോ ഷിർക്കിൽ നിന്ന് അള്ളാഹു താല അസ്ഹാബുൽ കഹ്ഫിൻ്റെ ചരിത്രത്തിൽ കൂടി നമുക്ക് ചില പാഠങ്ങൾ നൽകി, ഷിർക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പാഠങ്ങൾ നൽകി. ഫഖാലുബ്നു അലൈഹിം ബുന്യാന, ആ കഹ്ഫ് അസ്ഹാബുൽ കഹ്ഫിൻ്റെ മേൽ നിങ്ങളൊരു കെട്ടിടമുണ്ടാക്കുക എന്ന് അസ്ഹാബുൽ കഹ്ഫിനെ കണ്ടെത്തിയ, അവരുടെ ജഡങ്ങൾ കണ്ടെത്തിയ ആ മനുഷ്യന്മാർ പറഞ്ഞു, റബ്ബുഹും അഅലമു ബിഹിം, അവരെപ്പറ്റി അവരുടെ റബ്ബിനാണ് അറിയുന്നത്. ഖാലല്ലദീന ഗലബു അലാ അംരിഹിം, കാര്യങ്ങളിൽ വിജയിച്ചു വന്ന ആളുകൾ പറഞ്ഞു, ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, ഞങ്ങൾ അവരുടെ മേലൊരു പള്ളി ഉണ്ടാക്കുമെന്ന്. അവർക്കിടയിൽ തർക്കമുണ്ടായപ്പോൾ തർക്കത്തിൽ മികച്ചു നിന്നവരാണ് പള്ളിയുണ്ടാക്കും എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ മരിച്ചുപോയ മഹാന്മാരുടെ പേരിൽ പള്ളിയുണ്ടാക്കുക, സാലിഹീങ്ങളുടെ പേരിൽ പള്ളിയുണ്ടാക്കുക, അതൊന്നും മതത്തിൻ്റെ കർമ്മങ്ങളിൽപ്പെട്ടതല്ല. മുർസലീങ്ങൾ പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ ദൂതന്മാർ പഠിപ്പിച്ചതല്ല. അത് ഒന്നുകിൽ ഷിർക്കോ അല്ലെങ്കിൽ ഷിർക്കിലേക്ക് വഴിവെക്കുന്നതോ ആണ് ഖബറുകളുടെ മുകളിൽ കെട്ടിപ്പൊക്കി ഉണ്ടാക്കുക എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. അതുപോലെ മഹാന്മാരോട് അമിതമായ താൽപ്പര്യം, പരിധിവിട്ട വിശ്വാസത്തിൻ്റെ അതിരുവിട്ട ബഹുമാനവും ആദരവും അതൊക്കെ തെറ്റായ കാര്യങ്ങളാണെന്ന് അതിൽ കൂടി പഠിപ്പിച്ചു. മഹാന്മാരായ ആളുകൾക്ക് വേണ്ടി അവരോട് പ്രാർത്ഥിക്കുക, അവരോട് സഹായം തേടുക, അവരുടെ ഖബറിന്മേൽ തവാഫ് ചെയ്യുക, പ്രദക്ഷിണം ചെയ്യുക, അവർക്ക് വേണ്ടി ബലികർമ്മം നടത്തുക, അവരിൽ നിന്നുള്ള പലതും ഭയപ്പെടുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് പലതും പ്രതീക്ഷിക്കുക, അവർക്ക് അവരുടെ ഖബറിൻ്റെ ചുറ്റും ജാഹിലിയ കാലത്തുണ്ടായിരുന്ന പോലെ ആഘോഷങ്ങളുണ്ടാക്കുക, ഇതൊക്കെ അപകടകരമായ ഇബാദത്ത്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്നും തെറ്റിക്കളയുന്ന കാര്യങ്ങളാണ്, ശിർക്കിലേക്ക് എത്തുന്ന കാര്യങ്ങളാണ്. അത് പാടില്ല സഹോദരങ്ങളെ. ആ തരത്തിൽ മറ്റൊരു ചില പാഠങ്ങൾ അള്ളാഹു പഠിപ്പിച്ചു. അവർ ഏക മനസ്സുള്ളവരായിരുന്നു. അവർ പരസ്പരം സഹകരിച്ച് ഒന്നിച്ചാണ് ജീവിച്ചത്. അവരെ ഒന്നിപ്പിച്ചത് എന്താണ്? അള്ളാഹുവിലുള്ള വിശ്വാസമാണ് അവരെ ഒന്നിപ്പിച്ചത്. ഒരു തരത്തിലുള്ള ഭിന്നിപ്പും അവർക്കിടയിൽ ഉണ്ടായില്ല. അത് അവർ ചെയ്ത മഹത്തായ ഒരു സൽക്കർമ്മമായിരുന്നു. ഫഅ്വൂ ഇലൽ കഹ്ഫ്, അത് അങ്ങനെ അവർ ഒന്നിച്ചൊരു മനസ്സോടുകൂടി തൗഹീദിൽ പരസ്പരം സഹായ സഹകരണത്തോടുകൂടി ഒന്നിച്ചു നിന്നപ്പോൾ അവരോടല്ല പറഞ്ഞു, നിങ്ങൾ ആ ഗുഹയിലേക്ക് അഭയം പ്രാപിക്കുക. എന്നിട്ടോ ആ ഗുഹയിൽ അവർ ആ ഗുഹയിൽ താമസിച്ചു, കുറേ കാലങ്ങളോളം താമസിച്ചു. അവരിൽ ഉണർന്നെഴുന്നേറ്റ് 300 കൊല്ലത്തിലേറെ കാലം കഴിഞ്ഞിട്ട് അവർ ഉണർന്നെഴുന്നേറ്റ് നിന്നപ്പോൾ അവർക്ക് അള്ളാഹു തആല ചില നിർദ്ദേശങ്ങൾ നൽകി, ചില സൂക്ഷ്മതകൾ നൽകി. നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, അതിലൊക്കെ വലിയ അപകടങ്ങളുണ്ട്, നിങ്ങളെ കണ്ടെത്തിയാൽ ആളുകൾ പിടികൂടുമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ അവർക്ക് അള്ളാഹു തആല തോന്നിപ്പിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും അള്ളാഹു തആല അവരെ രക്ഷിച്ചു. അവരുടെ കാര്യത്തിൽ എത്ര എണ്ണമുണ്ട്, എത്ര ആളുകളുണ്ടായിരുന്നു എന്ന തർക്കം പിന്നീട് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അനാവശ്യമായ തർക്കങ്ങളുടെയൊന്നും ആവശ്യമില്ല. പിന്നെ അള്ളാഹ് തന്നെ പറഞ്ഞു, റബ്ബുക്കും അഅലമു ബിമാ ലബിസ്തും, എത്ര കാലം നിങ്ങൾ താമസിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട, അത് അള്ളാഹുവിന് മാത്രം അറിയുന്നതാണ്. എത്ര എണ്ണം അവരുണ്ടായിരുന്നു എന്നത് ഖുർ റബ്ബി അഅലമു ബിഇദ്ദത്തിഹിം മാ യഅലമുഹും ഇല്ലാ ഖലീൽ, എൻ്റെ റബ്ബാണ് അവരുടെ എണ്ണത്തെപ്പറ്റി ഏറ്റവും കൂടുതൽ അറിയുന്നവൻ. അങ്ങനെ അനാവശ്യമായ തർക്കങ്ങളല്ല, അവരിൽ നിന്ന് കിട്ടുന്ന ഗുണപാഠങ്ങളിലേക്കാണ് അള്ളാഹു തആല ഈ ഒരു ചരിത്രത്തിൽ കൂടി നമുക്ക് നൽകുന്ന പാഠം. എന്താണ് ആ ഗുണപാഠം? തൗഹീദിൽ അടിയുറച്ചു നിൽക്കുകയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഒരുമിച്ചൊരു മനസ്സോടുകൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ, അള്ളാഹുവിൽ അഭയം പ്രാപിച്ചപ്പോൾ അള്ളാഹു അവർക്ക് അഭയം നൽകി. അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തി. അവരങ്ങാടിയിലേക്ക് ആളെ പറഞ്ഞയക്കുമ്പോൾ, ഭക്ഷണത്തിന് വേണ്ടി ഒരാളെ കൂട്ടത്തിൽ ഒരാളെ വിടുമ്പോൾ പറയുന്ന കാര്യം ഖുർആൻ പറഞ്ഞു, ഫല്യൻദുർ അയ്യുഹ അസ്കാ തഅമൻ, നല്ല ഭക്ഷണം എവിടെയുണ്ട് എന്ന് നോക്കുക. ഏതൊരു കാര്യത്തിലും നന്മ കിട്ടണം, നല്ലത് കിട്ടണം, വിശുദ്ധമായത് തിന്നണം എന്നിങ്ങനെയുള്ള ആ സംസ്കാരം അള്ളാഹു തആല അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ചിലപ്പോൾ ചില കാര്യങ്ങൾ മറച്ചു വെക്കേണ്ടി വരും എന്ന് അവരിൽ കൂടി അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നു. വലത്തഫ് വലാ യുശ്ഇറന്ന ബിക്കും അഹദ, നമ്മളെ ആക്രമിച്ചിരുന്ന രാജാവും നമ്മളുടെ തൗഹീദിനെ എതിർത്തിരുന്ന ആ നാട്ടുകാരും മര്യാദയായിരിക്കണം അങ്ങാടിയിലേക്ക് ഭക്ഷണത്തിന് പോകേണ്ടത് എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന, ആ കൽപ്പന അവരുടെ മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുത്ത ആ ഒരു ബോധമുണ്ടല്ലോ, അത് ചില സൂക്ഷ്മതയുടെ വശങ്ങളാണ്. നമ്മൾ ഒരു നന്മക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ചിലതൊക്കെ മറച്ചു വെക്കേണ്ടി വരും ശത്രുക്കളിൽ നിന്ന്, നമ്മുടെ നന്മക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി. അതാണ്. അതുപോലെ തന്നെ വലാ തസ്തഫ്തി ഫീഹി മിൻഹും അഹദ, ആരോടും പുതിയ മതവിധി ചോദിക്കേണ്ടതില്ല എന്ന സൂറത്തുൽ കഹ്ഫിൻ്റെ 22-ാമത്തെ വചനത്തിൽ കൂടി അറിവും ബോധവുമുള്ള ആളുകളോടാണ് മതകാര്യങ്ങളും സത്യകാര്യങ്ങളും ചോദിച്ചറിയേണ്ടത് എന്ന പാഠം അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് അസ്ഹാബുൽ കഹ്ഫിൻ്റെ ചരിത്രത്തിൽ കൂടി അള്ളാഹുവിന് കീഴ്പ്പെടാനും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒന്നിച്ചൊരു മനസ്സോടുകൂടി മുന്നോട്ട് പോകാനും ഈ മഹത്തായ സൂറത്തിലെ ഈ ചരിത്രഭാഗം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകമായി ഉണർത്തുക. ആ സൂറത്തുൽ കഹ്ഫിൻ്റെ പ്രത്യേകതകളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ അല്ലാഹു അലഹു അന്നൂർ മാ ബൈനൽ ജുമുഅത്തൈൻ, രണ്ട് ജുമുഅകൾക്കിടയിലുള്ള ആ അള്ളാഹു തആല അവൻ്റെ മനസ്സിൽ പ്രകാശം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹാക്കിം ബൈഹക്കി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അതുപോലെ തന്നെ കഹ്ഫിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സൂറത്തുൽ കഹ്ഫ് ഓതാനും സൂറത്തുൽ കഹ്ഫിലുള്ള ആ സംഭവങ്ങളിൽ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മൻ ഖറ അൽ അശ്റൽ അവാഖിർ, അവസാനത്തെ 10 ആയത്തുകൾ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ദജ്ജാലിൽ നിന്ന് അള്ളാഹു തആല അവന് സംരക്ഷണം നൽകും. അവസാനത്തെ 10 ആയത്തുകളെ പാരായണം ചെയ്യുകയും മനഃപ്പാഠമാക്കുകയും ചെയ്താൽ എന്ന നബിവചനം നമ്മൾ പ്രത്യേകം ഓർക്കുക. ഏതായിരുന്നാലും സൂറത്തുൽ കഹ്ഫ് നമുക്ക് ഓതാനും പ്രത്യേക പുണ്യം നേടാനും സംരക്ഷണം കിട്ടാനുമുള്ളതാണ് എന്നതോടൊപ്പം അതിൽ നിന്നൊരുപാട് ഒരുപാട് വിശ്വാസത്തിൻ്റെ, ആത്മസംതൃപ്തിയുടെ, ആ ഒത്തൊരുമയോടുകൂടിയുള്ള ജീവിതത്തിൻ്റെ പ്രതീക്ഷയുടെ, അള്ളാഹുവിങ്കലേക്ക് അഭയം പ്രാപിച്ചാൽ അള്ളാഹു അഭയം നൽകുമെന്ന വലിയ പ്രതീക്ഷയുടെയൊക്കെ പാഠം നൽകുന്നുണ്ട്. അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.